പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ മനു. മാത്രവുമല്ല, മനുവിൻ്റെ ചതി സരയുവിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് കല്യാണി തയ്യാറാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം സരയുവിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഈ ചതി അറിയുന്ന നമ്മുടെ ശാരികയും ആകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് രാഹുലിനെ ചെന്ന് കാണുന്ന ശാരി കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ് എന്നും മനു ചതിയനാണ് എന്നുള്ള കാര്യം താൻ പണ്ടു മുതലേ പറയുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ സരയുവും അതുപോലെ തന്നെ ശാരിയും. ഇതേ തുടർന്ന് മനുവിനെ താൻ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം ശാരി തുറന്നു പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.